Renu big ബോസിൽ നിന്ന് പിന്മാറുന്നു. തുടക്കം മുതൽ പറ്റിയ പിഴവ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അപ്രതീക്ഷിത സാഹചര്യം. ഷോ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടിരിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ടുപേരെ പുറത്താക്കും. ഇതിനു പുറമെ വീക്ക്ലി നോമിനേഷനിലൂടെയും എവിക്ഷൻ ഉണ്ടാകും. അനീഷ്, ഒനീൽ, Renu Sudhi, സരിക, റെന, ശാരിക എന്നീ 6 പേരിൽ നിന്ന് രണ്ടുപേർ മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തുപോകും. ഒരു ടാസ്ക് വഴിയായിരിക്കും എവിക്ഷൻ. ഷോയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് രേണു പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നമാണ് കാരണമായി രേണു ചൂണ്ടിക്കാണിക്കുന്നത്. രേണു സ്വയം തോറ്റുകൊടുത്ത് പിൻവാങ്ങുമോ എന്ന് കണ്ടറിയാം. ബിഗ് ബോസിൽ തുടക്കം മുതലേ രേണു വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. ടാസ്കുകളിൽ രേണു പലപ്പോഴും ആക്റ്റീവായില്ല. വലിയ ഹൈപ്പോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് വന്നത്. സോഷ്യൽ മീഡിയയിൽ രേണു നിറഞ്ഞു നിന്ന സമയം. ഈ ജനശ്രദ്ധയാണ് ബിഗ് ബോസിൽ രേണുവിന് അവസരം ലഭിക്കാനും കാരണമായത്. രേണുവിന്റെ ചെറിയ പരാമർശം പോലും ചൂടേറിയ ചർച്ചയായി മാറി. വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു. പ്രശ്നങ്ങൾക്കിടയിലും ഈ ജനശ്രദ്ധ രേണു ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയകളിൽ രേണുവായിരുന്നു പ്രധാന കഥാപാത്രം. എന്നാൽ ബിഗ് ബോസിൽ അതല്ല സാഹചര്യം. രേണുവിനേക്കാൾ വലിയ കണ്ടന്റ് മേക്കേഴ്സ് ബിഗ് ബോസിലുണ്ട്. മിനിറ്റുകൾ വെച്ച് എന്തെങ്കിലും പ്രശ്നമോ ചർച്ചയോ നിരന്തരം ഉണ്ടാക്കുന്ന മത്സരാർത്ഥികൾ. ഇതിനിടയിൽ രേണുവിന് പലപ്പോഴും സ്ക്രീൻ സ്പേസ് പോലും ലഭിക്കുന്നില്ല. രേണു ബിഗ് ബോസിൽ പ്രയോഗിക്കാൻ ശ്രമിച്ച ഗെയിം മറ്റൊന്നായിരുന്നുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മരിച്ചുപോയ ഭർത്താവ് കൊല്ലസുധിയെക്കുറിച്ചും വിധവയായ താൻ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ച് പ്രേക്ഷകരെ വൈകാരികമായി തന്നിലേക്ക് അടുപ്പിക്കാനാണ് രേണു ശ്രമിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇതിനുള്ള സമയം പോലും ഇവിടെയില്ല. ഒന്നിനു പിറകെ ഒന്നായി ടാസ്കുകളും വഴക്കുകളും പ്രശ്നങ്ങളുമാണ്. ടാസ്കുകളിൽ വിജയിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നുറപ്പ്. രേണു ഉദ്ദേശിച്ചതുപോലെയല്ല ബിഗ് ബോസിനുള്ളിലെ സാഹചര്യമെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇതുവരെയുള്ള ഒരു ടാസ്കിലും രേണു തിളങ്ങിയിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ രേണു മുന്നേറുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ PR രേണുവിനുണ്ട്.